ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് പറളി റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. ഇപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ കണ്ടു. അവിടുന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ വളരെ അടുത്തായിട്ട് ഇതാ ഈ കാണുന്ന തന്നെയാണ് പ്രോപ്പർട്ടി. വളരെ അടുത്ത്. ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇപ്പോൾ ട്രെയിനിൽ കയറണമെന്നുണ്ടെങ്കിൽ ട്രെയിനിൻ്റെ സമയത്തിന് ഓടിച്ചാടി പോയി കയറിയാൽ മതി അല്ലേ. ജസ്റ്റ് ഫ്രണ്ടിലെല്ലാം നല്ല ഫ്ലോ ടൈൽസൊക്കെ പതിച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാർ പോർച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മേലെ ആൾറെഡി ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ എല്ലാ ചുറ്റുവട്ടം മൊത്തത്തിൽ ഈ വീടിരിക്കുന്ന ആ ലൊക്കേഷനിൽ മൊത്തം കല്ല് പതിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഫ്രണ്ടേജ് നല്ല സ്പേസ് ഉണ്ട്. ഈ കാണുന്ന ഇരുമ്പ് ഏണി വെച്ചിരിക്കുന്ന മേലെ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന അവിടേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഉള്ളിലൂടെ ഒരു സ്റ്റെയർ ഉണ്ട്. സോ ടോട്ടൽ ഈ ലാൻഡ് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. പതിനൊന്ന് സെൻറ്റ് സ്ഥലം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അടുത്തുള്ള വീടുമാണ് ഉള്ളത്. ഓക്കെ, ഈ ഒരു പ്ലോട്ട് ഇങ്ങനെ വന്നിട്ട് ഇപ്പോൾ ആ സൈഡായിട്ടൊരു കിണറുണ്ട്. പിന്നെ ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് പോകും, ഈ ഭാഗത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞ് ഇതാണ് ബൗണ്ടറി കാണുന്നത്. ഈ കല്ല് കാണുന്നതാണ് ബൗണ്ടറി. ഇത് നേരെ താഴത്തേക്ക് ഇത് രണ്ട് സ്റ്റെപ്പായിട്ട് കിടക്കണം. ഈ വീടിരിക്കുന്നതും ഇപ്പം ഇതുവരയ്ക്കുള്ള ഒരു ഏരിയ വന്നിട്ട് ഒരേ ലെവലിലാണ്. അത് കഴിഞ്ഞ് ഒരു സ്റ്റെപ്പ് താഴെയാണ് അടുത്ത ഏരിയ കിടക്കുന്നത്. ഓക്കെ, ഇവിടെ നിന്നൊരു ചെറിയൊരു സ്റ്റെപ്പ് താഴെയായിട്ടാണ് വരുന്നത്. ആ കാ ഈ കാണുന്നത് മൊത്തം ടോട്ടൽ ഇതെല്ലാം കൂടി ചേർത്താണ് പതിനൊന്ന് സെൻറ്റ് സ്ഥലമായിട്ട് ഉള്ളത്. ബാക്കിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നമ്മുടെ ഭാരതപ്പുഴ. ഓക്കെ, നല്ല രീതിയിൽ അറേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല വ്യൂവോട് കൂടി നമുക്കിത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇനി ഒരു കാര്യം കൂടി വരാൻ പോകുന്നുണ്ട്. ഈ വീട്ടിൻ്റെ ബാക്ക് സൈഡിലൂടെ മരങ്ങളൊക്കെ കണ്ട് നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട തേങ്ങകളായാലും വീട്ടിലേക്ക് വേണ്ട ഓയിലുകളായാലും എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. ശരിക്കും ഇവരുടെ വീട്ടിൻ്റെ ആവശ്യം കഴിഞ്ഞിട്ടും കൂടുതലായിട്ടുള്ള തേങ്ങയും കാര്യങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. ചക്കം ഏകദേശം പ്ലാവുകൾ കുറേയുണ്ട്. അത്യാവശ്യം ഫ്രൂട്ട്സിനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇതാ നമ്മുടെ പുഴ. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് പറളിയിലെ ബ്രിഡ്ജ് കാണാൻ പറ്റും. കറക്റ്റ് പാലം, പറളിപ്പാലം. നല്ല സൈറ്റാണ്. ഇതിൻ്റെ പുറകിലൂടെ റോഡ് കൂടി വരാനുണ്ട്. ഇനി ഫ്രണ്ടിലൂടെ മാത്രമല്ല പുറകിലൂടെ കൂടെ ഒരു റോഡ്, ആറുപുഴ ടച്ച് ചെയ്യാനായിട്ട് റോഡ് വരാനുണ്ട്. അതൊക്കെ വരുമ്പോൾ തന്നെ ഈ ഏരിയ നല്ല സെറ്റാക്കി എടുക്കാൻ സാധിക്കും. ഓക്കെ, വീട്ടിൻ്റെ ഭാഗത്ത് ഇവിടെ ബാക്ക് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു പോർഷനിലൊരു കിണർ വരുന്നുണ്ട്. അത് ആ ബൗണ്ടറിക്ക് ഈ ഇതിൽ ഇതിനകത്ത് പെടുന്നതാണ്, ഈ പ്ലോട്ടിനകത്ത് വരുന്നതാണ് അവിടെ കിണർ കാണിച്ചത്.
സോ നമുക്ക് ഇതാണ് മേളിൽ കയറാനുള്ള ഏണിങ് സ്റ്റെപ്പും. ഓക്കെ, ഇത് വീട്ടിലെ ഫ്രണ്ട് കയറി കഴിഞ്ഞാൽ തന്നെ ഒരു സിറ്റ് ഔട്ട് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഹാള്. അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീട് തന്നെയാണ്. ഇതൊരു ബെഡ്റൂമുണ്ട്. മേലേക്ക് ടൈൽസ് വെച്ചുകൊണ്ട് നല്ല കൂളായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇത് അറ്റാച്ച്ഡ് അല്ല. ഓക്കെ, ഇത് ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, ആദ്യം മൂന്ന് ബെഡ്റൂം ഉണ്ടായിരുന്നു. അതിൽ ഒരു ബെഡ്റൂമിനെ ഇപ്പോൾ ഒരു ഡൈനിങ് ഹാളാക്കി കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമൊക്കെ നന്നായി ഫർണിഷ് ചെയ്ത് ടൈൽസൊക്കെ ഇട്ടിച്ച് നല്ല സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പൂജാ റൂം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. അത്യാവശ്യം ഫർണിഷ്മെൻ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വീടിന് ഏകദേശം പതിനഞ്ച് വർഷത്തോളം പഴക്കമുണ്ട്. പക്ഷെ എന്നാലും പുതിയ വീടിനുള്ളതിനെക്കാട്ടിയും സ്ട്രോങ്, ഇപ്പോഴത്തെ കിട്ടുന്ന വീടിനെക്കാട്ടിയും അത്രയും സ്ട്രോങ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഇത് ഡൈനിങ് ഹാളായിട്ട്, ഇതൊരു ബെഡ്റൂം ആയിരുന്നു, അതിനെ മാറ്റി ഡൈനിങ് ഹാളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇവിടെ തന്നെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം പുറകിൽ കാണിച്ച അതേ തന്നെയാണ്. ജസ്റ്റ് ഇവിടെ ഒരു ചെറിയൊരു ബാത്റൂമുണ്ട്, കോമൺ ആയിട്ടുള്ളതിൻ്റെ ഒരു കോമൺ ആയിട്ടുള്ള ബാത്റൂമുണ്ട്. ഓക്കെ, ഇത് ഗ്രൗണ്ട് ഫ്ലോറിൽ കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണെങ്കിൽ ഉള്ളിലുള്ള സ്റ്റെയറിലൂടെ കയറാം. ഇപ്പോൾ തൽക്കാലം അവിടെ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് എന്നാലും ഉള്ളിലൂടെ, നമ്മൾ വെളിയിലൂടെ എല്ലാം കയറിയിരിക്കുന്നത്, ഉള്ളിലൂടെ കയറി നോക്കാം. സോ ഇവിടെ ഒരു കിച്ചൺ ഈ ഒരു ഏരിയയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഈ ഒരു ഏരിയ കിച്ചണായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും രണ്ട് ബെഡ്റൂമുണ്ട്. ഇതൊരു ഹാളാണ്. ഒരു ബെഡ്റൂമിനകത്ത് ഇപ്പോൾ അതിൽ താമസക്കാരുള്ളതുകൊണ്ട് അത് നമ്മൾ തുറക്കുന്നില്ല. ഓക്കെ, ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും അവിടെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. ഇത് വീണ്ടും ഒരു ചെറിയ റൂം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇതൊരു ബെഡ്റൂമാണ്.
ഓക്കെ, ഇനി ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ആളുള്ളതുകൊണ്ട് തുറന്നിട്ടില്ല. ഇവിടെ കിച്ചൺ. ഇതാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലുള്ളത്. നമുക്ക് വെളിയിലോട്ടുള്ള സ്ഥലം നോക്കാം. അപ്പോൾ ഇതൊന്ന് കുറച്ച് വെളിയിലോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് ഓപ്പൺ ആയിട്ടുള്ള കുറച്ച് ഏരിയ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഈ ഓപ്പൺ ടെറസിൽ തന്നെ നോക്കുമ്പോൾ ഒരു ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. അത് യൂസ് ചെയ്യുന്നൊന്നുമില്ല, ജസ്റ്റ് റൂമായിട്ട് കിടക്കുന്നുണ്ട്. റൂമായിട്ട് വെച്ചിട്ടുണ്ട്. തൽക്കാലം അത് യൂസ് ചെയ്യുന്നൊന്നുമില്ല. അപ്പം അതിനോട് ഓപ്പൺ ആയിട്ടുള്ള ഏരിയ. ഈ ഒരു ലൊക്കേഷൻ്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ശരിക്ക് ചെറിയൊരു ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ പറളി റെയിൽവേ സ്റ്റേഷൻ നടക്കാനുള്ള ദൂരം. അതുപോലെ തന്നെ പറളി സ്കൂൾ അടുത്താണ്, ഇലക്ട്രിസിറ്റി ബോർഡ് അടുത്താണ്. പാലക്കാട് നിന്നൊക്കെ വരുവാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ലൊക്കേഷനിലെത്താൻ പറ്റും. ഇനി ട്രെയിനിലാണ് വരുന്നതെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ലോക്കൽ ട്രെയിൻ ഓടിച്ചാൽ പറളി സ്റ്റേഷനിൽ വന്നിറങ്ങാം. അത്രയും എല്ലാം കൊണ്ടും വളരെ. അതുപോലെ തന്നെ പ്രകൃതിയുടെ കാര്യം പറയുകയാണെങ്കിൽ ബാക്ക് സൈഡിൽ പുഴയാണ്. എല്ലാം കൊണ്ടും വളരെ സൂപ്പർബായിട്ടുള്ളൊരു ലൊക്കേഷൻ ആൻഡ് സൂപ്പർബായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണിത്. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഇതിന് ഓണേഴ്സ് പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ലാക്ക് റുപ്പീസാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ നമ്പറിൽ ബന്ധപ്പെടുക. Okay, thank you, thank you friends. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും എല്ലാത്തിനും. Okay, thank you.